പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിനിടെ പുറത്തിറങ്ങിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്ത് ലക്ഷക്കണക്കിന് പേർ. പിതാവിനെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ട് ഉമ്മയോടൊപ്പം ആശുപത്രിയിൽ കഴിയുന്ന 3 വയസ്സുകാരി നൈസയെ സ്നേഹത്തോടെ താലോലിക്കുന്ന പ്രധാനമന്ത്രിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
വയനാട് ഉരുൾപൊട്ടലിൽ ഗുരുതര പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരെ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴാണ് ഏവരുടെയും ഹൃദയം കീഴടക്കിയ ആ രംഗമുണ്ടായത്. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ 25 പേരുള്ള വാർഡിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് പ്രധാനമന്ത്രി ജസീലയ്ക്കും മകൾ നൈസയ്ക്കും അരികിലെത്തിയത്. ദുരന്തത്തിൽ ഭർത്താവിനെയും രണ്ട് മക്കളെയും മാതാപിതാക്കളെയും നഷ്ടപ്പെട്ട ജസീലയ്ക്ക് 3 വയസ്സുകാരിയായ മകളെ മാത്രമാണ് ജീവനോടെ തിരികെ ലഭിച്ചത്. പ്രധാനമന്ത്രി ഇവരുടെ അടുത്തെത്തിയപ്പോൾ നൈസ അദ്ദേഹത്തെ ഏറെ പരിചയമുള്ള പോലെ കെട്ടിപ്പിടിക്കുകയും സ്നേഹപ്രകടനം നടത്തുകയുമായിരുന്നു. അവളുടെ മുന്നിൽ സ്നേഹവായ്പോടെ അദ്ദേഹം ഏറെ നേരം നിന്നു. ഈ നിമിഷങ്ങളാണ് ഏവരുടെയും മനം കവർന്നത്. ദൂരദർശൻ സംഘം പകർത്തിയ ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ. ഒട്ടേറെ പേർ ഷെയർ ചെയ്ത വീഡിയോ ഇതിനോടകം ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. നൈസയ്ക്കും അവളുടെ ഉമ്മയ്ക്കും സാന്ത്വനം നൽകുന്ന പ്രധാനമന്ത്രിക്ക് മലയാളികൾ കമന്റ്സിലൂടെ നന്ദിയറിയിക്കുകയാണ്. PR Harikumar, Doordarshan News, Malappuram.